Hello everyone, welcome back to our little world. ഇന്ന് വന്നേക്കുന്നത് രണ്ട് അടിപൊളി Snack റെസിപ്പീസിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് ഒന്ന് പുഴുങ്ങിയെടുത്തത്. ഇനി ഇതിലേക്ക് നേരിതാക്കി അരിഞ്ഞ ഒരു പകുതി സവാളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ Chicken വറുത്തിട്ട് ഞാനൊന്ന് പിച്ചെടുത്തതാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Chicken വെറുതെ കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ തന്നെ ജീരകം ഉണ്ടല്ലോ, ക്യൂമിൻ സീഡ്സ് ഒന്ന് പൊടിച്ചതാണ്. പിന്നെ വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതിലേക്ക് കുറച്ചൊന്ന് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന Snack പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ അവർ കടിക്കുമ്പോൾ കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊന്നും കൊടുക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവും ചില്ലി ഫ്ലേക്സിൻ്റെ അളവും കൂടെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ നാല് സ്ലൈസ് Bread എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അരികൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ വലിയ സൈസിലുള്ള Bread ആണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. എനിക്ക് ആ കുറച്ചും കൂടെ വലിയ സൈസിലുള്ള Bread കിട്ടിയില്ല കേട്ടോ. പിന്നെ Bread എടുക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള Bread എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ Snack ഉണ്ടാക്കുമ്പോൾ Bread ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഞാനങ്ങനെ നാല് സ്ലൈസ് ബ്രെഡിൻ്റെയും ഇങ്ങനെ അരികം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രെഡിൻ്റെ നമ്മളിങ്ങനെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. ബ്രെഡ് ക്രംസും ഈ ഒരു സ്നാക്കിന് ആവശ്യമുള്ളതാണ്. അതിനുശേഷം ദാ ബ്രെഡ് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് നേരിതാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ, ഉരുളക്കിഴങ്ങിൻ്റെയും ചിക്കൻ്റെയും, അത് ഞാൻ ബ്രെഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വശത്തേക്കും ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവാത്ത സൈഡിൽ പിന്നെയും കുറച്ചും കൂടെ എടുത്തിട്ടൊന്നൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. റോളാക്കിയതിന് ശേഷം ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ, ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് സൈഡൊക്കെ ഒട്ടിക്കിട്ടും കേട്ടോ. ഉരുളക്കിഴങ്ങായതുകൊണ്ട് നമുക്ക് മൈദേൻ്റെ ആവശ്യം വരില്ല, അത് തന്നെ ഒട്ടിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ബ്രെഡ് അരികൊന്നും ഒട്ടുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദയിൽ വെള്ളം ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ.
അങ്ങനെ ഞാൻ ദാ ബാക്കിയുള്ള ബ്രെഡും കൂടെ അങ്ങനെ റോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വലിയ സൈസിലുള്ള ബ്രെഡാണെന്നുണ്ടെങ്കിൽ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഒരു ബ്രെഡ്. എന്നിട്ട് ഒരു സ്ക്യൂവറിൽ കുത്തിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മസാലക്കൂട്ടിൽ എരിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ലൂസ് പരുവത്തിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്നാക്കൊന്ന് ഇതിൽ മുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലപോലെ ഒന്ന് ലൂസ് ആയിക്കോട്ടെ. കണ്ടോ, ഇതാ ഈ ഒരു പരുവത്തിലാവണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുറച്ച് ബ്രെഡ് ക്രംസും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ സ്ക്യൂവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് ഈ ഒരു ബാറ്ററിലൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരിയെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ദാ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ നമ്മൾ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അരിക്കൊക്കെ നല്ലപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ സ്ക്യൂവറിലാക്കി കഴിഞ്ഞതിന് ശേഷം മാവിലും ബ്രെഡ് ക്രംസിലും മുക്കുമല്ലോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഭാഗം നല്ലപോലെ മാവിലും ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആ കട്ടിങ് വറുത്ത് കഴിയുമ്പോൾ കാണൂല, അപ്പോൾ ആ ഒരു ഭംഗി പോവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ ദാ അങ്ങനെ ഞാനെല്ലാം ചെയ്തെടുത്തതിന് ശേഷം എണ്ണയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. പെട്ടെന്നാവും ബ്രെഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ നമ്മുടെ ഒരു Snack ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു Snack റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ ഒരു സ്ലൈസ് Cheese എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള ചിക്കൻ്റെയും പൊട്ടറ്റോൻ്റെയും മസാല ഞാനിതാ ഇങ്ങനെ ബോൾ ഷേപ്പിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിൽ ഇതാ ഒരു ഫിംഗർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് ഒന്ന് ഹോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച Cheese സ്ലൈസ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഇതാ നല്ലപോലെ ഷേപ്പിൽ ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബാക്കി എല്ലാ ബോൾസിലും ഇങ്ങനെ Cheese സ്ലൈസ് ചെറിയൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മൊസറല്ല Cheese ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഞാനങ്ങനെ ബാക്കിയുള്ളതും കൂടെ അങ്ങനെ Cheese സ്ലൈസ് വെച്ചിട്ട് ദാ ഒന്നിങ്ങനെ നല്ലപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ മൈദമാവ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് എൻ്റെ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു മുട്ടയാണ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലാണ് മുക്കിയെടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നേരത്തെ ബാറ്റർ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് സ്നാക്കിനുള്ളതെല്ലാം ഞാൻ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഞാനിവിടെ ഒരു സ്ക്യൂവർ എടുത്തിട്ട് ഇതിൽ ഈ ബോൾസിലെല്ലാം ഒന്നിങ്ങനെ വെറുതെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങളത് സ്ക്യൂവർ ഇല്ലാന്നാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമ്മളിതിങ്ങനെ വെറുതെ ബോൾസായിട്ട് ഇങ്ങനെ വറുത്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ രണ്ട് Snack ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ശരിക്കും ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി Snack റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വറുത്തെടുക്കുമ്പോൾ തന്നെ Cheese നല്ലപോലെ മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.